ഒരു വൃദ്ധയായ അമ്മ, അതേപോലെ തന്നെ ചെറിയ രണ്ട് കുട്ടികൾ ഇന്ദുചൂടനും ഇതികയും എന്നീ രണ്ട് മക്കളാണ് രഞ്ജിതയ്ക്ക് ഉള്ളത്. കേരളത്തിന്റെ കണ്ണീരിലാക്കിയ Renjitha ജി നായരുടെ മൃതദേഹവുമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ആംബുലൻസ് പുല്ലാട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നു. സ്കാൻ.
ഫുള്ള് ഈ പറഞ്ഞ മദ്യത്തിന് അഡിക്റ്റായി മാറുമായിരുന്നു. പിന്നെ ഇവിടെ ഉപദ്രവിക്കുക, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഞാൻ പോയിട്ടുള്ള കേസ് എന്തായാലും ഉറപ്പായിട്ടും നിങ്ങളോട് പറയുന്നതായിരിക്കും. എനിക്ക് നാളെ ഒരു ദിവസം കൂടി വേണം. മറ്റന്നാൾ ഞാൻ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാം വ്ലോഗ് സഹിതമായിരിക്കും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ മലയാളികൾ എപ്പോഴും അഭിമാനിക്കാറുണ്ട്, എവിടെ പോയാലും മലയാളികളുണ്ടല്ലോ, എവിടെയും എന്ത് പ്രശ്നത്തിലായാലും എന്ത് നല്ല കാര്യത്തിലായാലും മലയാളികളുണ്ടല്ലോ എന്ന് നമ്മൾ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ദുഃഖത്തിലും മലയാളിയുടെ ഒരു പങ്കുണ്ട്, അല്ലെങ്കിൽ ഒരു കൈയുണ്ടെന്നുള്ളൊരു കാര്യം ആലോചിക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. Renjitha, അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിൽ മരണപ്പെട്ടു പോയ Renjitha ഇന്നലെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ട്രിവാൻഡ്രം എയർപോർട്ടിലാണ് എത്തിച്ചത്. അതുവഴി റോഡ് മാർഗത്തോട് പത്തനംതിട്ടയിൽ എത്തിക്കുന്നു. ചടങ്ങുകളും കാര്യങ്ങളൊക്കെ കഴിയുന്നു. കുടുംബം ഇന്നും വേദനയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം.
ഒരു വൃദ്ധയായ അമ്മ, അതേപോലെ തന്നെ ചെറിയ രണ്ട് കുട്ടികൾ ഇന്ദുചൂടനും ഇതികയും എന്നീ രണ്ട് മക്കളാണ് രഞ്ജിതയ്ക്ക് ഉള്ളത്. കേരളത്തിന്റെ കണ്ണീരിലാക്കിയ Renjitha ജി നായരുടെ മൃതദേഹവുമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും ആംബുലൻസ് പുല്ലാട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നു. സ്കാൻ.
ഇവിടെ ഇന്ന് ചർച്ചയാകുന്നത് രഞ്ജിതയുടെ എക്സ് ഹസ്ബൻഡായിട്ടുള്ള വ്യക്തി, അതായത് ഡിവോഴ്സ് ആയി പോയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് എക്സ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞത്. ആ വ്യക്തി അവിടെ വന്നിട്ടുണ്ടായിരുന്നോ, എന്താണ് സംഭവങ്ങളെന്നൊക്കെ ഉള്ള ഒരു ചർച്ച ഇവിടെ ഉണ്ടാകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ വ്യക്തി അവിടെ വന്നിട്ടുണ്ടായിരുന്നു, വന്ന് മക്കളെ കണ്ട് ആശ്വസിപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ വേറൊരു വിഷയം ഇവിടെയുണ്ട്. ഇനി രഞ്ജിതയുടെ മക്കൾ അച്ഛനോടൊപ്പമാണോ പോകുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ മദ്യപാനിയായ അദ്ദേഹത്തിന്റെ കൂടെ ഇനി ആ മക്കളെ വിടാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ കോടതി നിയമമൊക്കെ നോക്കി വരുമ്പോൾ ഒരുപക്ഷെ കോടതി വിധി ആ അച്ഛനോടൊപ്പമാണ് ആ മക്കളെ വിടാനായിട്ടാണ് വരുന്നതെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് പറയാനും ഉള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ അതിന്റെ ഒരു ക്ലാരിറ്റി നമുക്ക് അറിയാൻ സാധിക്കും. പിന്നെ വേറൊരു കേസ് പറയുകയാണെങ്കിൽ ഇദ്ദേഹം മദ്യത്തിന്റെ പീക്ക് ലെവലാണ്, എക്സ് മിലിറ്ററിയും കൂടിയാണെന്നും കൂടിയാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യങ്ങളെയൊക്കെ പറ്റിയിട്ടും കുറച്ചധികം കാര്യങ്ങൾ പലരും പറയുന്നുണ്ട്. നമുക്ക് അതിലോട്ടൊക്കെ വരാം. അതിനു മുന്നേ അയൽവാസിയും വാർഡ് മെമ്പറുമായിട്ടുള്ള ഒരു വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് രഞ്ജിതയെ പറ്റിയിട്ടും ആ കുടുംബത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ. പ്രത്യേകിച്ച് Renjitha നല്ലൊരു ലേഡിയായിരുന്നു. ഗവൺമെന്റ് നേഴ്സിൽ ജോലി കിട്ടി, അതുകൊണ്ട് തന്നെ പുറത്തുള്ളതെല്ലാം വിട്ടെറിഞ്ഞിട്ട് ഇവിടെ വന്ന് സെറ്റിലാവാനുള്ള പരിപാടിയായിരുന്നു മക്കളെയും നോക്കി. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി വിധി എന്ന് പറയുന്ന സാധനത്തിന് നമുക്ക് തടുക്കാൻ കഴിയില്ല. ആ ഒരു വൃത്തികെട്ട വിധി കാരണം ആ സ്ത്രീയുടെ ജീവൻ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാണ്ടായി. സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് വളരെയധികം വിഷമമുണ്ട്. ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ, ആ മക്കളുടെ ഭാവി, ആ മക്കളുടെ അവസ്ഥ, ചെറുപ്രായത്തിൽ തന്നെ സ്വന്തം അമ്മ നഷ്ടപ്പെടുന്നു, അപ്പൻ വേറെ വഴിക്ക് പോകുന്നു. ആ അവസ്ഥയൊക്കെ പറ്റി ചിന്തിക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിച്ചതിന് ശേഷം അതിനുശേഷം റോഡ് മാർഗം രഞ്ജിതയുടെ വീട്ടിലേക്ക് എത്തിക്കുകയും ചടങ്ങുകൾ കഴിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊതുദർശനത്തിന് വെച്ച് പലരും പല ആൾക്കാരും പല സ്ഥലങ്ങളിൽ നിന്നും കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാം വിഷമങ്ങൾ പ്രകടിപ്പിക്കുകയും ആ കുടുംബത്തിനെ ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് അവർ ഓരോരുത്തരും പോയിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ജനങ്ങൾ.
മലയാളികൾ അതാണ് പറയുന്നത്, എന്തെങ്കിലും ഒരു പ്രശ്നമോ എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കും, ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്ന് വെറുതെ അല്ല പറയുന്നത്. വാർഡ് മെമ്പറും അയൽവാസിയുമായ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇവിടെ ഭർത്താവിന്റെ ഒരു സാന്നിധ്യവും കുറച്ച് വിഷയങ്ങളും ഇവിടെ ചർച്ചയാവുകയാണ് ഇപ്പോൾ. അദ്ദേഹം മരിച്ചു പോയെന്നാണ് ആദ്യം ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ മരിച്ചു പോയിട്ടില്ല, ജീവനോടെ ഉണ്ട്, പക്ഷെ ഡിവോഴ്സാണ്, അമിത മദ്യപാനിയായ ഒരു വ്യക്തിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ ഫ്ലൈറ്റ് TV കൂടി ഇങ്ങനെ ഒരു അപകടം നടന്നു, ഇന്ന നാട്ടുകാർ പുല്ലാട് സ്വദേശി ഇത് ഈ ഫ്ലൈറ്റിലുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ വീടിനടുത്താണ്, എവിടെയാണ് എന്ന് നോക്കാം. അപ്പം നമ്മളങ്ങനെ ചിന്തിക്കുന്ന പോലും ഇല്ല ഇവളാണെന്ന്. Renjitha കൊച്ചുമോളെ കാര്യം തലേ ദിവസം പോലും ഞാനും അവളും കൂടി പുല്ലാട് ജംഗ്ഷനിൽ വെച്ച് കണ്ട് സംസാരിച്ച് പോയ വ്യക്തിയാണ്. ഇവള് UK-യിലേക്ക് പോയെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്നല്ല, അപ്പോൾ ഒരു പേരുമായിട്ട് സാമ്യം ചെയ്ത് ഒന്ന് രണ്ട് ഫോൺ കോളുകളൊക്കെ ഞങ്ങളും ചെയ്തപ്പോഴാണ് പറയുന്നത് ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഓടി, എൻ്റെ വീടിനടുത്താണ്, അവരുടെ വാർഡ് മെമ്പറോടായിരുന്നു. അപ്പം എൻ്റെ വീടിനടുത്ത് ആയതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങി അങ്ങോട്ട് നടന്ന് വീട്ടിൽ ചെന്ന് കതക് കൊട്ടി Renjitha യുടെ അമ്മയെ വിളിക്കുകയായിരുന്നു. ഞാൻ അപ്പോൾ എന്നോട് ചോദിച്ചു, എന്നാ മോനെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു Renjitha പോയോ എന്ന് ചോദിച്ചു. കൊച്ചുമോള് പോയി. ഞാൻ Renjitha എന്നല്ല കൊച്ചുമോളെന്നാ ഞങ്ങൾ വിളിക്കാം. കൊച്ചുമോള് പോയോ? പോയടാ, പോയി, മിനിഞ്ഞാന്ന് പോയി, ഇന്ന് അവളവിടെ ചെല്ലും എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ചോദിച്ചു എവിടുന്നാണ് ഞാൻ പോയത്? ഉടനെ പറഞ്ഞു, അപ്പൊ അമ്മയ്ക്കും ചെന്നൈന്ന് അങ്ങാണ്ട് അവർക്ക് അത്ര ക്ലിയർ ആയിട്ട് അറിയത്തുള്ളൂ. പക്ഷെ ഇവള് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നെടുമ്പാശ്ശേരി ചെല്ലുകയും നെടുമ്പാശ്ശേരിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോവുകയും ചെന്നൈയിൽ നിന്നായിരിക്കും ഇനി അഹമ്മദാബാദിലേക്ക് പോയത്. അത് അത്ര വീട്ടുകാർക്ക് ആരും കൊണ്ടുവിടാൻ പോയില്ല, ഒറ്റയ്ക്കാണ് പോയത്, ട്രെയിൻ കയറിയാണ് പോയത്. അപ്പം അങ്ങനെ ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
തലേ ദിവസം ഈ വ്യക്തിയോട് സംസാരിക്കുകയും എന്നാൽ അടുത്ത ദിവസം ട്രെയിൻ കയറി വളരെ സന്തോഷത്തോടെ പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം എയർപോർട്ടിലോട്ട് പോയി അവിടെ നിന്ന് പ്ലെയിൻ കയറി. പിന്നെ സംഭവിച്ചത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. 100-200-ന് പുറത്ത് ആൾക്കാർ മരണപ്പെടുകയും എന്നാൽ അതിനുശേഷം ഈ ഫ്ലൈറ്റ് പോയിട്ട് ഹോസ്റ്റലിൽ പോയി വീഴുകയും അവിടെ കുറെ പേർക്ക് പരിക്കും, അവിടെ കുറെ വിഷയങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ, ഒരുപാട് ദുഃഖത്തിൽ ഇരിക്കുന്ന ഒരു സമയമാണ് അല്ലെ? ആ ഒരു സമയത്ത് നമ്മൾ മലയാളികൾക്ക് തന്നെ വീണ്ടും തീരാത്ത ഒരു നഷ്ടമായി Renjitha യുടെ ആ ഒരു കഥയും മാറുകയാണ്. വളരെയധികം ദുഃഖമുണ്ട്. ആ കുടുംബത്തിന്റെ അവസ്ഥ, അതിന്റെ മാനസികാവസ്ഥ എല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഇവിടെ വേറെയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങളിലോട്ട് വരുമ്പോഴാണ് ഈ വിഷയത്തിന് വേറൊരു തലത്തിലോട്ട് ചർച്ച പോകുന്നത്. എന്തായാലും ബാക്കി കേട്ടോക്കാം.
മൃതദേഹം എത്താൻ വൈകുന്നത് കുടുംബത്തെയും വിഷമത്തിലാക്കുന്നുണ്ടാവുമല്ലേ?
കുടുംബത്തെയും വിഷമത്തിലാക്കുന്നുണ്ട്. അവിടെയൊക്കെ എന്നും ജനങ്ങളുടെ ഒരു പല ഈ പ്രദേശത്തെ ബന്ധുക്കളല്ലാത്തവരും ഇതറിഞ്ഞു കേട്ട് വന്നവരും ഇന്നും ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്ത, ഒരുപക്ഷെ Renjitha യെ കണ്ടിട്ട് പോലും ഇല്ലാത്ത എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് നമ്മുടെ പല നാട്ടുകാരും ഇന്ന് നമുക്ക് അവിടെ വരെ ഒന്ന് പോകണം എന്ന് പറഞ്ഞ് അവരെ ഒന്ന് ആശ്വസിക്കാൻ ഈ അതുപോലെ ഭീകരമായൊരു ദുരന്തം.
ഈ വിഷമത്തിൽ പങ്കുചേരാനും ഈ കുടുംബത്തിനെ ആശ്വസിപ്പിക്കാനുമായിട്ട് ഇവരെ പോലും നേരിട്ട് ഒരു പരിചയമില്ലാതെ ന്യൂസ് കണ്ടുവന്ന ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. പല സ്ഥലങ്ങളിൽ നിന്നും പല ആൾക്കാർ ഈ ഒരു ദുഃഖത്തിൽ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. അത് സത്യം പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. ആ കുടുംബത്തിന് ഒരു ആശ്വാസമാകാനും ആശ്വസിപ്പിക്കാനും. അതൊന്നും ആകില്ല എങ്കിലും ഞാൻ പറയുന്നത് ഈ ഒരു വിഷമത്തിൽ പങ്കുചേരാൻ പല സ്ഥലങ്ങളിൽ നിന്നും പല ആൾക്കാരെത്തിയത് അവർക്കും ഒരു ആശ്വാസം ആകട്ടെ, ആ കുടുംബത്തിന് സമാധാനം കിട്ടട്ടെ, മുന്നോട്ട് ജീവിക്കാനുള്ള കരുത്ത് കിട്ടട്ടെ, ആ മക്കൾക്ക് നല്ലൊരു ഭാവി കിട്ടട്ടെ. ഇത് മാത്രമേ നമുക്കിനി ആശംസിക്കാനും പറയാനും പറ്റത്തുള്ളൂ. മറിച്ച് നമുക്കിവിടെ വേറെ ഒന്നും പറയാനില്ല. കാരണം ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
കുട്ടികളുടെ കാര്യത്തിൽ കുറെ ആശങ്കകൾ ആളുകൾ പങ്കുവെക്കുന്ന കണ്ടു. ഇനി കുട്ടികളെ ഇപ്പോ ഭർത്താവ് ഏറ്റെടുക്കോ, എന്താണിപ്പോ നിലവിൽ?
സത്യത്തിൽ എനിക്ക് അതത്രത്തോളം ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കി. അമ്മയെ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്. പക്ഷേ ഈ സംസാരിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും ഭർത്താവിനോടൊപ്പം അത് അച്ഛനെന്ന് പറയുന്നത് എന്നും അച്ഛൻ തന്നെയാണ്. പക്ഷെങ്കിൽ അച്ഛൻ്റെ ചില മോശമായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് ഈ അവരുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയതും. അപ്പം പിന്നെ അതുമായിട്ട് എന്താണ് അവരുടെ ബന്ധുക്കളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് പക്ഷേ അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ ഒരു അധികാരമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ ഇവരുടെ വീട്ടുകാർ, കൊച്ചുമോളുടെ അല്ലെ Renjitha യുടെ വീട്ടുകാരോടൊപ്പം നമ്മൾ നിൽക്കും.
കുറെ കാലമായോ ഇപ്പൊ ഈ വിവാഹമോചനം കഴിഞ്ഞിട്ട്?
ഇല്ലില്ല, അധികമായിട്ടില്ല.
അധികമാണ്.
അവള് UK-ക്ക് പോകുന്നതിന് മുമ്പെങ്ങാണ്ടാണ് അത്രത്തോളം കാര്യം. 7 വർഷമായിട്ട് അവള് ഇവിടെ വലിയ വിദേശത്തായിരുന്നു. അവിടെ നിന്നാണ് UK-യിലേക്കുള്ള എക്സാം പാസ്സായി പോയത്. ഭർത്താവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടും ഇതൊഴിയാൻ അങ്ങനെ ഒന്നിച്ച് കഴിയാൻ പറ്റാത്തത് കൊണ്ടുമാണ് അത് വിറ്റത്. അത് വിറ്റ് കഴിഞ്ഞിട്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മ.
ഭർത്താവ് വന്നിരുന്നു ഇവിടെ?
അന്ന് ഒരു ദിവസം ഇതറിഞ്ഞ അന്ന് വീട്ടിൽ വന്നിരുന്നു. അന്ന് ഞാനും ആ വീട്ടിലുണ്ട്. എനിക്കറിയാം, അന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞ് കൊച്ചുകൂടെ ഭർത്താവാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിരുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
സംസാരിച്ചിരുന്നോ അന്ന്?
ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചില്ല. കാര്യം അദ്ദേഹവുമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആത്മ
അതായത് Renjitha യുടെ ഹസ്ബൻഡ് വന്നിരുന്നു, സംസാരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇയാളുമായിട്ടല്ല, അവിടെ വന്നിരുന്നു, കുട്ടികളുടെ അടുത്ത് സംസാരിച്ചിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇവരെ പറഞ്ഞു വെക്കുന്ന. ഒരുപാട് നാട്ടുകാർ കണ്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആ വ്യക്തി അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം. ഓക്കെ, വന്നിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം, വരണം, വരാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അന്ന് ആ കുട്ടികളെ കാണുന്നതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. ആ കുട്ടികളുടെ അച്ഛനാണ് എന്തൊക്കെ പറഞ്ഞാലും. അതുകൊണ്ട് വന്ന് കണ്ടതിൽ എനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നില്ല. പിന്നെ വേറൊരു കേസ്, ഇത്രയും മദ്യപാനിയായ ഒരു വ്യക്തിയുടെ കൂടെ ആ കുട്ടികളെ വിടുന്നത് എനിക്ക് യോജിപ്പുള്ള ഒരു കേസല്ല. പറ്റുമെങ്കിൽ Renjitha യുടെ അമ്മ തന്നെ ആ കുട്ടികളെ ടേക്ക് കെയർ ചെയ്യുക. പ്രത്യേകിച്ച് അവരൊരു ക്യാൻസർ സർവൈവറും കൂടിയാണ്. അപ്പൊ അവർക്ക് അത്യാവശ്യം ബോൾഡ്നെസ്, നല്ലൊരു മനോബലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളൊരു സ്ത്രീ കൂടുതൽ ദീർഘായുസ് കിട്ടട്ടെ, ഈ കുട്ടികളെ നോക്കാനുള്ള കഴിവും കാര്യങ്ങളും പ്രാപ്തിയും ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. Renjitha യുടെ ഹസ്ബൻഡിന്റെ കൂടെ വിടുന്നതിൽ എനിക്ക് യോജിപ്പില്ല. പ്രത്യേകിച്ച് രണ്ട് പെൺകുട്ടികളാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും വിടാതിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നിയമത്തിന്റെ മുന്നിൽ ആ വ്യക്തി പോരാടി ചിലപ്പോൾ നിയമത്തിന്റെ വഴിയിലൂടെ ചിലപ്പോൾ ആ കുട്ടികൾ അങ്ങേരെ അടുത്തേക്ക് എത്തിയേക്കാം.
എന്നാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫെയറായിട്ട് തോന്നുന്നില്ല. കാരണം മദ്യപാനിയായ ഒരു വ്യക്തിയുടെ അടുത്ത് കൊച്ചു കുട്ടികളെ വിടുന്നത് അത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളും കൂടി ആയതുകൊണ്ട് ആ ഒരു കൺസിഡറേഷനും കൂടി നമ്മൾ കൊടുക്കണം. എന്തായാലും അവിടെ അങ്ങേര് വന്നിരുന്നു എന്നുള്ളൊരു കാര്യം കൺഫേം ആണ്. നമുക്ക് കേട്ടു നോക്കാം.
ഡിവോഴ്സ് ആയി എന്ന് എനിക്കറിയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ കുടുംബമായിട്ട് തീരുമാനിക്കേണ്ടതല്ലേ, അതവർ തീരുമാനിക്കട്ടെ.
ഭർത്താവ് ഇവിടെ വന്നിരുന്നോ?
ആ, ഒരു പ്രാവശ്യം വന്നിരുന്നു എന്ന് ഞാൻ കേട്ടു.
അതെ, പലരും പറയുന്നുണ്ട് വന്നിരുന്നു എന്നും, അതുപോലെ പലരും മെസ്സേജും അയച്ചിട്ടുണ്ടായിരുന്നു ആ വ്യക്തി അവിടെ വന്നിരുന്നു, മാന്യമായിട്ടൊക്കെയാണ് പെരുമാറിയിട്ട് പോയതെന്നും കൂടിയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ആ വ്യക്തിയെ പറ്റിയിട്ട് മറ്റു ചിലർ പറയുന്ന കുറച്ച് വോയിസ് കാര്യങ്ങളുണ്ട്, ഞാൻ അതൊന്ന് കൊടുക്കാം. ജിനൂസിന്റെ ചാനലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്, കേട്ടു നോക്കാം.
അതായത് ഈ Renjitha യുടെ കേസേ, Renjitha യുടെ ഭർത്താവിനെ കുറിച്ച് ഒരുപാട് പിന്നെ ഫേക്ക് ന്യൂസുകൾ വന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് അന്വേഷിക്കാൻ കാരണം. Renjitha യുടെ ഭർത്താവിനെ കുറിച്ചും ഇവര് എങ്ങനെയാണ് ഡൈവോഴ്സ് ആയത്, ഭർത്താവ് തിരിച്ചു വരുന്നു, മക്കളെ നോക്കാൻ വരുന്നു, അല്ലെങ്കിൽ ഭർത്താവ് പിന്നെ എവിടാ എന്നൊക്കെയുള്ള കുറേ റൂമറുകൾ ഒരുപാട് ചാനലുകളിൽ വന്നായിരുന്നു, ഈ മോൻ കാണിക്കാത്ത ചാനലുകളിൽ. അപ്പൊ ഈ Renjitha യുടെ ഭർത്താവ് എവിടാന്ന് സ്വാഭാവികമായിട്ടും വലിയൊരു ചോദ്യം അന്ന് വന്ന്, എവിടാണ് Renjitha യുടെ ഭർത്താവ്, ആരാണ് ഭർത്താവ്, എന്തുകൊണ്ട് ഇവര് ഡൈവോഴ്സായി? കാരണം അത്രയും ഒരു ഇന്റർനാഷണൽ ലെവലിലോട്ട് വന്ന ഒരു ന്യൂസ് അല്ലേ. അങ്ങനെ ഞാൻ ഇത് അവരുടെ തൊട്ടടുത്തുള്ള ഒരു വ്യക്തിയായിട്ട് അന്വേഷിച്ചപ്പോഴത്തേനും, ഒരാളുമായിട്ടല്ല, ഞാനൊരു 3-4 പേരുമായിട്ട് ഈ വിഷയം അന്വേഷിച്ചപ്പോഴത്തേന് ഇവരുടെ കല്യാണം കഴിഞ്ഞ 2009 ഈ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവര് പിന്നെ വളരെ സന്തോഷത്തോടെ ഈ സലാലയിലൊക്കെ ജോലിക്കൊക്കെ പോയിരുന്നെന്നൊക്കെ അറിയുന്നത്. അന്ന് കോഴഞ്ചേരി നേഴ്സായിരുന്നു. അതിനുശേഷം സലാലയിൽ ഒരു കക്ഷി എന്നോട് പറഞ്ഞ് ലവ് മാരേജ് ആണെന്നും പറയുന്നുണ്ട്. അത് സ്ഥിരീകരിച്ചിട്ടില്ല. ലവ് മാരേജ് ആണെന്ന് ഒരു കക്ഷിയോട് ചോദിച്ചപ്പോൾ അങ്ങനെയാ പറഞ്ഞത്. ഈ പുല്ലാടിന് ഒരു 7 കിലോമീറ്റർ ദൂരമുള്ള നമ്മുടെ ഒരു സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നത് ലവ് മാരേജ് ആണെന്ന്. ബാക്കി രണ്ടുപേരും പറഞ്ഞ അറേഞ്ച്ഡ് ആയിട്ട് നടത്തിയ മാരേജ് ആണ്. ഇതേപോലെ സലാലയിലൊക്കെ പോയി ജോലിക്ക് പോയതിനു ശേഷം പുള്ളി ഇതേപോലെ എന്താ എക്സ് മിലിറ്ററി ആയിരുന്നു, മിലിറ്ററിയോ നേവിയോ ആ ഒരു ഇതാണ് പുള്ളിയുടെ, കേന്ദ്ര ഗവൺമെന്റിന്റെ സ്റ്റാഫാണ്. അതിനുശേഷം പുള്ളി 15 വർഷം കഴിഞ്ഞ് VRS എടുത്തു വന്ന് പിന്നെ ജോലിക്ക് പോയിട്ടില്ല. പിന്നെ ജോലിക്ക് പോവാതെ മുഴുനീള മദ്യപാനമായിരുന്നു.
അതെ, എല്ലാവരും പറയുന്നത് ആ വ്യക്തി ഒരു മദ്യപാനി ആയിരുന്നു ആണ് എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് ഇനി ഒരിക്കലും ആ കുട്ടികളെ അവരെ കൂടെ ജീവിക്കാനായിട്ട് വിടില്ല എന്നുള്ളൊരു ഓപ്ഷനാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ വിട്ടുകഴിഞ്ഞാൽ ആ കുട്ടികളുടെ ഭാവിക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പ്രസന്റിനും എല്ലാത്തിനും പ്രശ്നങ്ങളുണ്ടാവും. അത് നമ്മളൊന്ന് ആലോചിച്ചിരിക്കുക. അതുപോലെ Renjitha യുടെ ഫാമിലി തന്നെ ആ കുട്ടികളെ നോക്കണം എന്നുള്ളൊരു ഇതാണ് എനിക്ക് പറയാനുള്ളത്. അത് കോടതിയിൽ ഇനിയിപ്പോൾ നിയമത്തിന്റെ മുന്നിൽ പോയി ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിയമത്തിന് കുറെ വശങ്ങളുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അല്ല, ആ വഴി നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെതായ രീതിയിൽ പോയേക്കാം. മക്കളെ വിട്ട് കിട്ടണമെന്ന് പറഞ്ഞും കൊണ്ട് ഈ Renjitha യുടെ എക്സ് ഹസ്ബൻഡ്, അതായത് കുട്ടികളുടെ അച്ഛനാണല്ലോ, അതുകൊണ്ട് ആ കുട്ടികളുടെ അച്ഛനാകുമ്പോൾ അതിൻ്റെതായ റൈറ്റ് ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഫൈറ്റ് ഉണ്ടാവാതിരിക്കട്ടെ. അങ്ങനെ ഒരു ഫൈറ്റിന് നിങ്ങൾ പോകരുത്. കാരണം കുട്ടികളെ നിങ്ങൾ വേണമെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് പോയി കാണുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുക, കാര്യങ്ങളൊക്കെ നോക്കുക. മറിച്ച് കുട്ടികളെ നിങ്ങളെ കൂടെ വിടണമെന്ന് പറഞ്ഞിട്ട് ഒരു ഫൈറ്റിന് നിങ്ങൾ പോകാതിരിക്കുക. എനിക്കതേ പറയാനുള്ളൂ.
ഫുള്ള് ഈ പറഞ്ഞ മദ്യത്തിന് അഡിക്റ്റായി മാറുമായിരുന്നു. പിന്നെ ഇവിടെ ഉപദ്രവിക്കുക, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഇദ്ദേഹത്തെ ഉപേക്ഷിക്കുകയും ചെയ്തത്. വേറെ കുറച്ച് ആരോപണങ്ങളൂടെ വന്നെന്ന് പറയുന്നത്, അതായത് ഈ പിന്നെ ഇവന്റെ പേരിൽ എന്തൊക്കെയോ ഫ്രോഡ് പരിപാടികളുണ്ടെന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല, അങ്ങനെ പറയുന്ന ആ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. പിന്നെ പുള്ളി ഇതുമായിട്ട് ഇപ്പം ബന്ധപ്പെട്ട് ഇവിടെ വരികയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. ലീഗലി ഡൈവോഴ്സ് ആയി കഴിഞ്ഞെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പുള്ളി വരത്തുമില്ലായിരിക്കും. ഈ പറഞ്ഞ കണക്ക് പുള്ളി ഇതിന്റെ പൈസ മേടിക്കാനോ പിള്ളേരെ നോക്കാനോ ഈ സംഭവം നടന്നെന്ന് തന്നെ പോലും പുള്ളി അറിഞ്ഞോ സംശയം ഈ പറയപ്പെടുന്ന ഭർത്താവ്. പക്ഷെ അയാൾ അവിടെ ഉണ്ട്, വേറെ കല്യാണം കഴിച്ചിട്ടില്ല, കംപ്ലീറ്റ്ലി ഈ പറഞ്ഞ ആൽക്കഹോളിക്കായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ള കറക്റ്റായിട്ടുള്ള വിവരം ലഭിച്ചു. ഈ രഞ്ജിതയുടെ ഈ കുടുംബപരമായുള്ള വിഷയത്തിൽ രഞ്ജിതയ്ക്ക് യാതൊരു തരത്തിലുള്ള തെറ്റും രഞ്ജിതയ്ക്ക് പറ്റിയിട്ടില്ല. വളരെ ഡിസിപ്ലിനായിട്ടുള്ളൊരു ഫാമിലി ആയിരുന്നു രഞ്ജിതയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. വളരെ ഡിസിപ്ലിനായിട്ടാണ് Renjitha ഫാമിലി ലൈഫ് കൊണ്ടുപോയത്. ഭർത്താവിന്റെ പിഴവുകൊണ്ടാണ് ഈ പറഞ്ഞോണം ഇത് സംഭവിച്ചത്. അതിനുശേഷം അവർ ഈ UK-യിൽ പോയി, പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഫാമിലി ലൈഫിൽ വളരെ ക്ലിയർ ആയിട്ടുണ്ട്.
ഫാമിലി ലൈഫിൽ Renjitha വളരെ വളരെ ക്ലിയറും പെർഫെക്റ്റും ആയിരുന്നു എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ ഒരു മോശം പ്രവൃത്തിയോ അല്ലെങ്കിൽ ഒരു മോശമായ രീതിയിലോ Renjitha നടന്നിട്ടില്ല, നടക്കുകയുമില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ് പറയുന്നത്. നമ്മുടെ ഇന്റർനാഷണൽ ചർച്ചയായ ഒരു വിഷയമാണ്. അതിലൊരു മലയാളി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ആ ഒരു നിമിഷം ഭയങ്കര വിഷമം തോന്നി. എല്ലായിടത്തും മലയാളികൾ എല്ലാ കാര്യങ്ങളിലും ഉണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന നമുക്ക് ആ ഒരു കാര്യം പറഞ്ഞ് ദുഃഖിക്കേണ്ട ഒരു അവസ്ഥയും കൂടി ഉണ്ടായെന്നുള്ളൊരു കാര്യമാണ് അന്ന് ഞാൻ ചിന്തിച്ചൊരു കേസ്. ഇന്നലെ ആ ഒരു ചടങ്ങും കാര്യങ്ങളും കണ്ടപ്പോൾ കൂടിയ ജനക്കൂട്ടം അത് വേറൊരു ലെവല് സംഭവം തന്നെയായിരുന്നു. കാരണം ഇത്രയും ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ആ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ അതും സമാധാനമുണ്ട്. സത്യം പറഞ്ഞ ജനങ്ങൾ, മലയാളികൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്നുള്ളൊരു കാര്യം അവിടെ നിന്നും വ്യക്തമാണ്. അതുപോലെ ഈ കുട്ടികളുടെ ഭാവി കാര്യങ്ങളൊക്കെ ഇനി സുരക്ഷിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. രഞ്ജിതയുടെ അമ്മ ഒരു സർവൈവറാണ്, നല്ലപോലെ നോക്കുക കുട്ടികളെ. കോടതിയിൽ ഇടപെട്ട് ആ വ്യക്തി കുട്ടികളെ വിട്ടു തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി തക്കതായ രീതിയിൽ ഈ വ്യക്തിയെ പറ്റി അന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അത്ര നല്ല കാര്യങ്ങളല്ല ഈ വ്യക്തിയെ പറ്റിയിട്ട് പലരും പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ തന്നെ പറഞ്ഞത്. ഓക്കെ, ഇനി വേറൊരു കേസ് പറയുകയാണെങ്കിൽ ഈ ഫ്ലൈറ്റ് അപകടത്തെ തുടർന്നിട്ട് 1 കോടിയോളം രൂപ അവർ ടാറ്റ കമ്പനി വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ആകില്ല. ഒന്നും ആകില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പണം കൊണ്ട് മൂടാൻ പറ്റുന്നതല്ല ചില ബന്ധങ്ങളും ചില വേർപിരിയലും ചില ജീവനുകളും എന്നുള്ളൊരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ആദ്യം തന്നെ ഈ അപകടമുണ്ടായി, ഈ പ്രശ്നമുണ്ടായ സമയത്ത് 1 കോടി അങ്ങ് വാഗ്ദാനം ചെയ്യുകയാണ് എല്ലാ അപകടങ്ങൾ നടന്ന കുടുംബത്തിൽ. അതിലേതോ ഒരു വ്യക്തി നിങ്ങൾക്ക് തിരിച്ച് 2 കോടി തരാം, എൻ്റെ അച്ഛനെ വിട്ടു തരുമോ അല്ലെങ്കിൽ ജീവനോടെ തിരിച്ച് തരാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചതൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. ഒരു ജീവൻ പോയി, അതിനെ നിങ്ങൾക്ക് എങ്ങനെ കോടികൾ കൊണ്ട് മൂടാൻ പറ്റും, അല്ലെങ്കിൽ കോടികൾ കൊണ്ട് ആ ഒരു നഷ്ടം നികത്താൻ പറ്റുമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ കോടികൾ വാഗ്ദാനം ചെയ്ത് എല്ലാ ബന്ധങ്ങളെയും എല്ലാ ജീവനെയും പിടിച്ചു നിർത്താം, അല്ലെങ്കിൽ ആ ഒരു ഇതിനെ പ്രശ്നത്തിന് വിലയിട്ട് മൂടാമെന്ന് ആരും ചിന്തിക്കരുത്. അത് വളരെ മോശമായ ഒരു കാര്യമാണ്. എയർ ഇന്ത്യ ഫ്ലൈറ്റിനെ പറ്റിയിട്ട് ഒറ്റ മനുഷ്യന് നല്ല അഭിപ്രായം പറയാനില്ല. അത് എയർ ഇന്ത്യ മാത്രമല്ല, വേറെ ഫ്ലൈറ്റുകളെ പറ്റിയിട്ട് ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ അഭിപ്രായങ്ങളുണ്ട്. ഈ ഒരു വിഷയം നടന്ന സമയത്ത് പലരും എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പല ഫ്ലൈറ്റുകളെ കുറിച്ചിട്ട് പല മിസ്റ്റേക്കുകളും പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഫ്ലൈറ്റുകാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, എല്ലാവരുടെ അടുത്തും മൊത്തത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് ശരിയാക്കി വെക്കണേ. ആകാശത്തൂടി പറന്നു പോകുന്നതാണ്, ഇതുപോലെ ഇരിക്കും. ദയവ് ചെയ്തിട്ട് നിന്റെയൊക്കെ അശ്രദ്ധ മൂലം ഒരുപാട് ജീവനുകളെ തൊലച്ച് കളയല്ലേ. നല്ലപോലെ എണ്ണി വാങ്ങുമല്ലോ ടിക്കറ്റ് എന്ന് പറഞ്ഞ് അതോ ഇതോ എന്നൊക്കെ പറഞ്ഞ്. എന്തിനാ ഒരു എയർപോർട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ 10 രൂപ വെള്ളം വാങ്ങണമെന്ന് 110 രൂപ ഈ ലെവലിലാണ് പൈസ കൊടുത്ത് വാങ്ങുന്നത്. അതിൻ്റെ അകത്തുനിന്ന് ഓരോ സാധനങ്ങൾ ആ രീതിയിലാണ് ഓരോ എയർപോർട്ടിലും കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനത്തെയൊക്കെ സ്ഥിതിക്ക് ആൾക്കാരുടെ സുരക്ഷിതത്വം കൂടി നിങ്ങളൊന്ന് ഏറ്റെടുക്കണം. അല്ലാണ്ട് ചത്തതിന് ശേഷം കോടികൾ വാഗ്ദാനം ചെയ്ത് ഓരോ കമ്പനികൾ മുന്നോട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ അവരെ സുരക്ഷിതമായിട്ട് എത്തിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുക. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.